Praise the Lord. ഈ വർഷത്തിന്റെ ഏഴ് മാസക്കാലം കർത്താവ് നമ്മളെ എത്ര അതിശയകരമായി കാത്തുപരിപാലിച്ചു. ഈ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. പുതിയ മാസത്തിൽ പുതുബലത്തോടെ ശക്തിയോടെ കർത്താവെ എന്നെ എടുത്ത് ഉപയോഗിക്കണമേ, അങ്ങയുടെ വചനപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് പുതിയ ദിനത്തിലായിത്തീരാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. യേശുപ്പൻ നമ്മളെ ദൈവവചനത്താൽ തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത് ദൈവവചനം നമ്മുടെ ജീവിതത്തിലെല്ലാം എങ്ങനെയാണ് ഹല്ലേലൂയ അത് അത് പരിവർത്തനം ചെയ്ത് നമുക്ക് വേണ്ടി എങ്ങനെയൊക്കെ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കി തന്നു. ഹല്ലേലൂയ. ഇത് ജീവൻ നൽകുന്ന വിത്താണ്. ഹല്ലേലൂയ. ഇത് ജീവൻ നൽകുന്നതും എന്നേക്കും നിലനിൽക്കുന്നതുമാണ്. ഹല്ലേലൂയ. ദൈവവചനം ഇന്ന് എല്ലാവർക്കും മനസ്സിലാകണമെങ്കിൽ ഈ ജീവൻ നൽകുന്ന വിത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ വസിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. പ്രിയമക്കളെ, ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഓരോന്നും എങ്ങനെയുള്ളതാണ്? ഹല്ലേലൂയ. ദൈവവചനം ഓരോരുത്തരും ക്രിയ ചെയ്യാത്തത് കൊണ്ടാണ് ദൈവമക്കളെ ഉപദ്രവിക്കുകയും ഹല്ലേലൂയ പല വിധത്തിൽ കേസിനാസ്പദമായ വിഷയത്തിലൂടെ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ദൈവവചനം ഉള്ളിൽ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ ദൈവമക്കളെ ആർക്കും ഉപദ്രവിക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. പ്രിയരെ, നമുക്ക് രക്ഷ നൽകുവാൻ മുൻകൈ എടുത്തത് ദൈവമാ. ഹല്ലേലൂയ. നമ്മെ ഓരോരുത്തരെയും ആ സ്വന്തം ഹല്ലേലൂയ ജീവൻ തന്ന നമ്മളെ ഓരോരുത്തരെയും വേർതിരിച്ചെടുത്തിരിക്കുന്നത് ഹല്ലേലൂയ ഈ ദിനങ്ങളിൽ ദൈവവചനപ്രകാരം നമുക്കായിത്തീരാം. ഹല്ലേലൂയ. യാക്കോബ് അപ്പോസ്തലൻ ഒന്നാം അധ്യായം പതിനെട്ടിൽ പറയുന്നുണ്ട്, നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദിഫലമാകേണ്ടതിന് അവൻ തന്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ സത്യവചനത്താലാണ് നാം ജീവിക്കുന്നത്. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം പ്രീതി മക്കളെ. അടുത്തതായിട്ട് നോക്കൂ, ദൈവത്തിന്റെ വചനം ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന പാലാണ്. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ പറയുന്നുണ്ട്, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഹല്ലേലൂയ. നോക്കൂ, നമ്മുടെ ആത്മീയ വളർച്ചയുടെ ഒരു ഉറപ്പുള്ള അടയാളം ജീവിക്കുന്നതും നിലനിൽക്കുന്നതുമായ ദൈവവചനം നിരന്തരം ഭക്ഷിക്കുവാനുള്ള ആഗ്രഹമുണ്ടായിരിക്കണമെന്നുള്ളതാണ്. നമ്മിൽ നിന്ന് ദൈവവചനത്തിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും നഷ്ടപ്പെടുന്നത് നാം ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. അതായത് എങ്ങനെയാണ് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ലോക ഇച്ഛകളിലേക്ക് നാം പോയാൽ ഇത് നശിക്കുവാനിടയായിത്തീരും. ദൈവവചനത്തിന് ഹല്ലേലൂയ നമുക്ക് പ്രാധാന്യം കൊടുക്കുവാൻ കഴിയാതെ ലോക ഇച്ഛകളിലേക്ക് പോകുമ്പോൾ ഹല്ലേലൂയ നമ്മിൽ നിന്ന് കർത്താവ് ഹല്ലേലൂയ ആ ഓരോ കാര്യങ്ങളും മാറ്റി മാറ്റി പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവവചനം നശിച്ചു പോകാതെ, അതായത് ലൂക്കോസ് സുവിശേഷം എട്ടിന്റെ പതിനാലിൽ പറയുന്നുണ്ട്, മുള്ളിനിടയിൽ വീണതോ കേൾക്കുന്നവരെങ്കിലും പോയി ചിന്തകളാലും ധനത്താലും സംസാര ഭോഗങ്ങളാലും ഞെരുങ്ങി പൂർണ്ണമായി ഫലം കൊടുക്കാത്തവരത്രേ. നോക്കൂ, നമ്മുടെ ചിന്തകളെയും ലക്ഷ്യത്തെയും തെറ്റിച്ച് ആത്മീയ ജീവിതത്തെ നശിപ്പിക്കുന്ന ചില മുള്ളുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് ദൈവവചനം നമ്മിൽ നിന്ന് ഞെരുക്കിക്കളയുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ലോക ഇച്ഛകൾ, ചില മുള്ളുകളായിട്ടുള്ള പ്രവർത്തികൾ നമ്മളിൽ കടന്നു വരാതെ നാം തന്നെ അത് നോക്കണം. പ്രിയ മക്കളെ, മത്തായി സുവിശേഷം അഞ്ചിന്റെ ആറിൽ പറയുന്നുണ്ട്, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ഹല്ലേലൂയ. നോക്ക്, ഗിരിപ്രഭാഷണത്തിലെ അതിപ്രധാനമായ ഒരു വാക്യമാണിത്. ഭക്തിയോട് കൂടെയുള്ള ജീവിതത്തിന് അടിസ്ഥാനപരമായി ആവശ്യമായിരിക്കുന്നത് നീതി നീതിക്കായുള്ള വിശപ്പും ദാഹവുമാണ്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ ദൈവവചനത്തിന് വേണ്ടിയുള്ള ഒരു വിശപ്പും ദാഹവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അടുത്തതായിട്ട് ദൈവത്തിന്റെ വചനം പുഷ്ടി നൽകുന്ന ആചാ ആഹാരമാ. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചിന്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാർ ആയിരിക്കേണ്ടുന്ന നിങ്ങൾക്ക് ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠത്തെ തന്നെ വീണ്ടും ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നു. കട്ടിയായുള്ള ആഹാരമല്ല, പാലത്രേ നിങ്ങൾക്ക് ആവശ്യമെന്ന് വന്നിരിക്കുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ദിനംതോറും നമ്മൾ ഭക്ഷിക്കുന്നവരായി തീരണം. അത് മനസ്സിലാക്കി പഠിക്കുന്നവരായിരിക്കണം. എന്നും കൊച്ചുകുട്ടികളെ പോലെ ആയിരിക്കുവാനല്ല നമ്മളെ കുറിച്ച് അപ്പൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. വചനത്തിൽ ഹല്ലേലൂയ നിപുണത പ്രാപിച്ച് ദിനംതോറും വചനത്തിൽ വളരുന്നവരാകണം. അടുത്തതായിട്ട് ദൈവത്തിന്റെ വചനം മധുരിപ്പിക്കുന്ന തേനാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന്റെ നൂറ്റി മൂന്നിൽ പറയുന്നുണ്ട്, തിരുവചനം എന്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എന്റെ വായിക്ക് തേനിലും മധുരം. അടുത്തതായിട്ട് സങ്കീർത്തനം പത്തൊമ്പതിന്റെ പത്തിൽ പറയുന്നുണ്ട്, അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടിയിലും മധുരമുള്ളവ. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ കണ്ണുനീരിന്റെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ, വേദനയുടെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ, കയ്പിന്റെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ മധുരിപ്പിക്കുന്നത്, അതായത് വേദനയ്ക്ക് ശമനം തരുന്നതും കയ്പിന് മധുരമാക്കി തരുന്നതും ദുഃഖത്തെ സന്തോഷമാക്കുന്നതും ഈ ദൈവത്തിന്റെ വചനമാ. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പാകെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള കയ്പിന്റെ ദുഃഖത്തിന്റെ ഹല്ലേലൂയ എല്ലാ പ്രയാസങ്ങളും മാറിവാൻ മാറുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഉത്തമഗീതം രണ്ടിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, മുള്ളുകളുടെ ഇടയിൽ താമര പോലെയാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവത്തിന്റെ വചനം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഹല്ലേലൂയ ഇതേപോലെ പല മുള്ളിന്റെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ താമര എങ്ങനെയാണോ അത് ഹല്ലേലൂയ അത് ചെളിക്കുണ്ടില്ലാതെ ഹല്ലേലൂയ വളരുന്നെങ്കിലും അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമായി തീരും. നമ്മുടെ ജീവിതം പലവിധമായ പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവവചനം വായിക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ മാറുവാൻ, ദുഃഖങ്ങൾ മാറുവാൻ, നമ്മുടെ വേദനകൾ മാറുവാൻ ദൈവത്തിന്റെ വചനം നമ്മളെ ആശ്വാസത്തിൽ കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. അടുത്തതായിട്ട് ദൈവത്തിന്റെ വചനം പ്രകാശം തരുന്ന വിളക്കാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അഞ്ചിൽ പറയുന്നുണ്ട്, നിന്റെ വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നോക്കൂ പ്രിയ മക്കളെ, ഇരുട്ടിന്റെ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, അതായത് തെറ്റായ തീരുമാനങ്ങൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുവാൻ നമ്മെ സഹായിക്കുന്ന ആത്മീയ തത്വങ്ങൾ ഈ ദൈവവചനത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇന്നല്ല ഇന്ന് നോക്കുവാണെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് മരണം കടന്നു വരുന്നത്. ഹല്ലേലൂയ. പെട്ടെന്നുള്ള സ്വയമായിട്ടുള്ള ആ തീരുമാനത്തിൽ ജീവനില്ലാതാക്കുവാൻ. ഹല്ലേലൂയ. നോക്കൂ പ്രിയരെ, ഇരുട്ടിന്റെ അനുഭവത്തിൽ ഹല്ലേലൂയ ജീവിതം കടന്നു വരുമ്പോൾ പ്രിയ മക്കളെ, ഇരുട്ടിനെ പ്രകാശമുള്ളതാക്കുവാൻ നമ്മുടെ ദൈവവചനത്തിന് കഴിയും. ഹല്ലേലൂയ. നോക്കൂ, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഈ ലോകത്തിന്റെ വെളിച്ചം പകർന്ന ക്രിസ്തുവിങ്കിലേക്ക് നിങ്ങൾ തിരിഞ്ഞു വരികയാണെങ്കിൽ ഇരുട്ടിന്റെ അനുഭവങ്ങൾ മാറും. ഈ ദൈവവചനത്തിൽ നമ്മളെ അടിയുറച്ച് ജീവിക്കുകയാണെങ്കിൽ ഇരുട്ടിന്റെ അനുഭവങ്ങൾ മാറും. ഹല്ലേലൂയ. ഇരുട്ടിന്റെ അനുഭവത്തിലും ദൈവവചനം വെളിച്ചം പകർന്നു തരും. ദൈവമക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഓരോ ദിനവും ഹല്ലേലൂയ ദൈവവചനത്തിൽ വേരൂന്നി വളരുവാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. കർത്താവിന്റെ കരങ്ങളിലേക്ക്, ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ദൈവവചനം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാരങ്ങൾ മാറിപ്പോകും, നമ്മുടെ സന്തോഷം നമ്മളെ ഉടുപ്പിക്കും. ഹല്ലേലൂയ. കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവ് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ദൈവവചനം സന്തോഷം പകർന്നു കൊടുക്കുന്നതായി തീരുവാൻ, അവർ കർത്താവിന്റെ വചനത്തിൽ വേരൂന്നി വളരുവാൻ ദൈവമേ സഹായിക്കണമേ. കരം കൂടെയിരിക്കണം. ഓരോ ദിനവും ഭാരങ്ങൾ മാറുന്ന ദിനമായി തീരട്ടെ. അപ്പന്റെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിപ്പാൻ ഉറപ്പോടെ നിൽപ്പാനുള്ള കൃപ കൊടുക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ട് ഓരോ മക്കളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദിയോട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.